Praise the Lord. എഴുപത്തിരണ്ടാം സങ്കീർത്തനം പതിനേഴാം വാക്യം. അവന്റെ നാമം എന്നേക്കും ഇരിക്കും, അവന്റെ നാമം സൂര്യനുള്ളിടത്തോളം നിലനിൽക്കും. മനുഷ്യർ അവന്റെ പേർ ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും, സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്ന് പറയും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. യഹോവയായ ദൈവം അവൻ മാറ്റമില്ലാത്ത ദൈവമാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ, വാക്കുമാറാത്ത, എന്നേക്കും നിലനിൽക്കുന്ന, വിശ്വസിക്കുവാൻ കഴിയുന്ന, നമ്മെ ഉപേക്ഷിക്കാത്ത, നമ്മെ ചേർത്ത് പിടിക്കുന്ന, ആശ്രയമായിരിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിലാണ് നാം ഓരോരുത്തരും ആശ്രയം വെക്കുന്നതെന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു ബോധ്യം എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. ഈ ലോകത്തിന്റെ അനിശ്ചിതത്വങ്ങൾക്ക് നടുവിലും അസ്ഥിരതകൾക്ക് നടുവിലും ഇന്നും മാറ്റമില്ലാത്തവനായി നമ്മുടെ കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. പുതിയ വർഷത്തിലേക്ക്, പുതിയ ദിവസത്തിലേക്കൊക്കെ നാം കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഓരോ നിമിഷവും അവനോടൊപ്പമുള്ള യാത്രകൾ മാത്രമാണ് നമുക്ക് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് കഴിയുന്നത്. എങ്കിൽ മാത്രമേ നമുക്കത് അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ മാറുകയുള്ളൂ. കർത്താവില്ലാതെ നമുക്ക് എങ്ങും എത്തുവാനായിട്ട് കഴിയുകയില്ല. അവൻ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്കൊരു ബലമാണ് പ്രിയമുള്ളവരെ. നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയം വെക്കരുത്, സഹായിപ്പാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിലും ആശ്രയം വെക്കരുത്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ആശ്രയം അത് മനുഷ്യരിലല്ല, അത് കർത്താവിങ്കൽ മാത്രമായിരിക്കണം. സ്ഥാനമാനങ്ങളും പദവികളും സമ്പത്തും ഒക്കെ നമുക്ക് പലതും നേടിത്തരുമെങ്കിലും ഒടുവിലത് പരാജയങ്ങളിലും പ്രയാസങ്ങളിലും നിരാശകളിലും മാത്രമേ നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുകയുള്ളൂ. എന്നും നിലനിൽക്കുന്നത് കർത്താവിനോടൊപ്പമുള്ള നമ്മുടെ സ്നേഹം മാത്രമാണ്. ഒരു പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സഹനങ്ങളുടെ ഒരു വർഷമായിരിക്കാം. ഒട്ടേറെ പ്രയാസങ്ങളിലൂടെ നാം കടന്നു പോയിരിക്കാം. ജീവിതത്തിലെ പ്രത്യാശകളൊക്കെ നഷ്ടപ്പെട്ട് ഭാരത്തോടെ ആയിരിക്കാം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നാം കാലെടുത്ത് വെക്കുന്നത്. സകലത്തെയും പുതുതാക്കുന്ന, നവീകരിക്കുന്ന ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ ഒരു പുതിയ വർഷം നമുക്ക് ആത്മാർത്ഥതയോടെ, പ്രാർത്ഥനകളോടെ നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് സമർപ്പിക്കാം. അവൻ നമ്മെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. ആ ദൈവത്തിങ്കൽ നമ്മുടെ ആശ്രയം വയ്ക്കാം. ഈ പുതിയ വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല നന്മയുടെ, അനുഗ്രഹത്തിന്റെ ഒക്കെ വർഷമായി തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.